8 മണിയാവുമ്പോൾ ഈ സ്ക്വയറിൽ ഒരു പരിപാടിയുണ്ട്. അത് കാണാനാണ് ഞാൻ നടക്കുന്നത്. ഈ ഫൗണ്ടനാണ് കാഴ്ച. ഒരു മ്യൂസിക്കൽ ഫൗണ്ടനാണ്. അത്ഭുതപ്പെടുത്തുന്ന പരിപാടിയൊന്നുമല്ല. നഗരത്തിലെ ആളുകൾക്കും ടൂറിസ്റ്റുകൾക്കും സായാഹ്നം ആഹ്ലാദകരമാക്കാവുന്ന ഒരു സ്ഥലം. ഫൗണ്ടൻ സജീവമാകുന്നതോടെ ആളുകൾ കൂട്ടത്തോടെ ഇവിടെയെത്തും. അവർ ഫൗണ്ടനെ പശ്ചാത്തലമാക്കി ഫോട്ടോകളെടുക്കും. പിന്നെ അത്താഴം കഴിക്കാൻ പല വഴിക്ക് പിരിയും. റിപ്പബ്ലിക് സ്ക്വയറിനു ചുറ്റും ധാരാളം നൈറ്റ് ക്ലബ്ബുകളും റെസ്റ്റോറന്റുകളുമെല്ലാമുണ്ട്. ബലൂൺ വിൽപ്പനക്കാരും മറ്റുമുണ്ട് സ്ക്വയറിൽ. മ്യൂസിക്കൽ ഫൗണ്ടൻ നിശ്ചിത സമയത്ത് മാത്രമേ ഉണ്ടാവൂ. രാത്രിയാകുന്നതോടെ ഒരു ആഘോഷ സ്ക്വയറായിരിക്കും ഇത്. കുറച്ചുനേരം ഞാൻ മ്യൂസിക് ഫൗണ്ടൻ കണ്ടുനിന്നു. സോവിയറ്റ് കാലത്ത് തന്നെ ഇവിടെ ഒരു മ്യൂസിക് ഫൗണ്ടൻ ഉണ്ടായിരുന്നു. രാജ്യം സ്വതന്ത്രമായ കാലത്ത് കുറെ കാലം ഇത് പ്രവർത്തനം നിലച്ചു കിടന്നു. പിന്നീട് 2007-ലാണ് $14 ലക്ഷം ചെലവിൽ ഫൗണ്ടൻ പുനരുദ്ധരിച്ചത്. ഇവിടെ നിന്നും പല സ്ട്രീറ്റുകൾ നീണ്ടുകിടക്കുന്നുണ്ട്. അവിടെയും ജനപ്രളയമാണ്. അബോവിയാൻ സ്ട്രീറ്റാണിത്. സന്ധ്യയാവുമ്പോൾ കൂടുതൽ സജീവമാകുന്ന നഗരമാണ് എരേവാൻ. ഇതിലെ നേരെ പോയാൽ നോർത്ത് അവന്യൂ എന്ന പെഡസ്ട്രിയൻ സ്ട്രീറ്റിലേക്ക് എത്താം. നാളത്തേക്കുള്ള ടൂറുകൾ ബുക്ക് ചെയ്യാനായി വാനുമായി ചിലർ ഇവിടെയുണ്ട്. സൂപ്പും ചില പലഹാരങ്ങളൊക്കെ വിൽക്കുന്ന സൈക്കിൾ വണ്ടിക്കടകൾ. രാത്രിയിലെ രസമുള്ള കാഴ്ചകളാണിതെല്ലാം.